നമസ്കാരം, ഞാൻ ഉന്മേഷ് ശിവരാമൻ. ഇപ്പോൾ കിട്ടിയതിലേക്ക് വിശദമായി. ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച Arvind Kejriwal lieutenant governor V K സക്സേനയ്ക്ക് രാജിക്കത്ത് കൈമാറി. നിയുക്ത മുഖ്യമന്ത്രി അതിഷിക്കൊപ്പമാണ് അരവിന്ദ് കെജ്രിവാൾ രാജി സമർപ്പിക്കാനെത്തിയത്. ഡൽഹി രാജ്ഭവന് മുന്നിൽ നിന്നിപ്പോൾ വിനീത വി ജി തത്സമയം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിനീത, അങ്ങനെ കെജ്രിവാൾ രാജിക്കത്ത് കൈമാറിയിരിക്കുന്നു, അതിഷി അടുത്ത മുഖ്യമന്ത്രിയാകും. വിവരങ്ങൾ എന്തൊക്കെ വിനീത?
ഉന്മേഷ്, അല്പസമയം മുൻപാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സക്സേനയുടെ വസതിയിൽ, ലഫ്റ്റനന്റ് ഗവർണർ സക്സേനയുടെ വസതിയിലെത്തി അരവിന്ദ് കെജ്രിവാൾ രാജി സമർപ്പിച്ചത്. ഒപ്പം തന്നെ പുതിയ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കാൻ ഒരുങ്ങുന്ന അതിഷിയും എത്തിയിട്ടുണ്ടായിരുന്നു.
വിനീത വി ജിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് അല്പസമയം മുൻപാണ് അവിടെ എത്തി അരവിന്ദ് കെജ്രിവാൾ രാജിക്കത്ത് കൈമാറിയത്. ബൽറാം നെടുങ്ങാടി കൂടി ഇപ്പോൾ ചേരുന്നുണ്ട്. വിനീതയിലേക്ക് എത്താം. ബൽറാം, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, അല്പസമയം മുമ്പാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേനയുടെ ഔദ്യോഗിക വസതിയിലെത്തി രാജിക്കത്ത് കൈമാറിയത്. ഒപ്പം തന്നെ നിയമസഭാ കക്ഷി യോഗത്തിൽ പുതിയ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്ത അതിഷിയും കെജ്രിവാളിനെ അനുഗമിച്ചു. കെജ്രിവാൾ രാജി സമർപ്പിച്ചു. ഒപ്പം തൊട്ടു പിന്നാലെ തന്നെ അതിഷി തന്നെ നിയമസഭാ കക്ഷി നേതാവായി തെരഞ്ഞെടുത്ത കാര്യം അതായുള്ള കത്ത് കൈമാറി സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. അതിനുശേഷം പുറത്തെത്തിയ നേതാക്കൾ ഗോപാൽ റായ് മാധ്യമങ്ങളെ കണ്ട് അറിയിച്ചത് ഉടൻ തന്നെ സർക്കാർ രൂപീകരണത്തിനുള്ള സമയക്രമം അറിയിക്കാനുള്ള ആവശ്യം ഗവർണർക്ക് ലഫ്റ്റനന്റ് ഗവർണർക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എത്രയും വേഗം തന്നെ സർക്കാർ രൂപീകരണ നടപടികളിലേക്ക് കടക്കുക എന്ന് തന്നെയാണ് ആം ആദ്മി പാർട്ടി ലക്ഷ്യം വെക്കുന്നത്. കൂടാതെ അതിഷി മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിൽ നേരത്തെ കെജ്രിവാളിന്റെ വസതിയിൽ അതിഷിയെ തെരഞ്ഞെടുത്ത ഘട്ടത്തിൽ പറഞ്ഞ അതേ വാക്കുകൾ ആവർത്തിക്കുകയായിരുന്നു. കെജ്രിവാളിനെ അധികാരത്തിലേക്ക് തിരിച്ചെത്തിക്കുന്നതിനു വേണ്ടിയായിരിക്കും തന്റെ തുടർ ശ്രമമെന്നും കെജ്രിവാളിന് വേണ്ടിയാണ് താൻ മുഖ്യമന്ത്രിയായിരിക്കുക എന്നുമാണ് അതിഷി വ്യക്തമാക്കിയത്. ഡൽഹിയുടെ രാഷ്ട്രീയ ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ മറ്റൊരു നാഴികക്കല്ല് കൂടിയാണ് ഇത്. അരവിന്ദ് കെജ്രിവാൾ വീണ്ടും ഒരിക്കൽ കൂടി ഭരണം പകുതി വഴിയിൽ വെച്ച് രാജിവെച്ചിരിക്കുന്നു. നേരത്തെ രണ്ടായിരത്തി പതിനാല് നവംബർ പതിനാല് ക്ഷമിക്കണം ഫെബ്രുവരി പതിനാലിന് അദ്ദേഹം രാജി സമർപ്പിച്ചത് ഒരു രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമായിരുന്നു. തൂക്ക് സർക്കാരിൽ നിന്നും രാജിവെച്ച ശേഷം ബഹുഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലേക്ക് അദ്ദേഹം തിരികെ എത്തുകയായിരുന്നു. അറുപത്തി ഏഴ് സീറ്റുകളുമായി തിരികെ എത്താൻ കെജ്രിവാളിന്റെ ആ രാഷ്ട്രീയ നീക്കത്തിന് കഴിഞ്ഞുവെങ്കിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ നീക്കം എന്നുള്ളത് തീർത്തും പ്രതിസന്ധിയിൽ പാർട്ടി ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത, മുഖ്യമന്ത്രിയുടെ പേരൊഴികെ മറ്റ് ഭരണനിർവഹണം നടക്കാത്ത ഒരു പ്രതിസന്ധിയിലേക്ക് അരവിന്ദ് കെജ്രിവാൾ എത്തിയിരിക്കുന്നു. ഡൽഹി മദ്യനയ അഴിമതിയെ തുടർന്ന് ഈ ഒരു പ്രതിസന്ധി അത് മറികടക്കാൻ മറ്റു വഴിയില്ല എന്നുള്ളൊരു ഘട്ടത്തിലാണ് ഈ ഒരു രാഷ്ട്രീയ നീക്കം അതിന് കെജ്രിവാൾ മുന്നോട്ട് വെച്ചത്.
ശരി
ജനങ്ങളുടെ ആ, ക്ക് മുന്നിൽ അഗ്നിപരീക്ഷ ന- ആ, ക്ക് വിധേയനാകാൻ തയ്യാറായിട്ടാണ് രാജി എന്നുള്ളതാണ്. മാസങ്ങൾ മാത്രമാണ് സർക്കാരിന് ആ, ഇനി ബാക്കിയുള്ളത്. അതിനു മുമ്പായി തന്നെ വീണ്ടും.
ശരി ബൽറാം, വിനീത വിജി കൂടി ഇപ്പോൾ ചേരുന്നുണ്ട്. വിനീത, ഇപ്പോൾ ഈ രാജിക്കത്ത് കൈമാറുന്ന അരവിന്ദ് കെജ്രിവാൾ, അതിനുശേഷം അതിഷി മാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായി. കെജ്രിവാൾ മുഖ്യമന്ത്രിയായതിനു ശേഷം ഡൽഹിയിലുണ്ടായ മാറ്റങ്ങൾ, ആ ഭരണ നേട്ടങ്ങൾ എണ്ണി പറഞ്ഞായിരുന്നല്ലോ അതിഷിയുടെ പ്രതികരണങ്ങളൊക്കെ. വിനീത.
ഉന്മേഷ്, ഞാനിപ്പോ നിൽക്കുന്ന ഈ ലഫ്റ്റനന്റ് ഗവർണർ സക്സേനയുടെ വസതിക്ക് മുൻപിലാണ്. ഇവിടെ എത്തിയാണ് അരവിന്ദ് കെജ്രിവാൾ അല്പസമയം മുൻപ് രാജിക്കത്ത് സമർപ്പിച്ച് മടങ്ങിയത്. അരവിന്ദ് കെജ്രിവാളിനൊപ്പം തന്നെ അതിഷിയും ഉണ്ടായിരുന്നു. ഇരുവരും ഒരേ വാഹനത്തിൽ തന്നെയാണ് ഈ ഗവർണറെ കാണുന്നതിനായി ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഏതാണ്ട് ഒരു ഇരുപത് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന കൂടിക്കാഴ്ച. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇപ്പോൾ മന്ത്രിയും ഒപ്പം തന്നെ മറ്റ് മന്ത്രിമാരും അരവിന്ദ് കെജ്രിവാളും നിയുക്ത മുഖ്യമന്ത്രി അതിഷിയും ഒക്കെ തന്നെ ഇവിടെ നിന്ന് മടങ്ങിയിരിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് അതിഷിയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ടായത്. അതായത് ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നടപ്പാക്കിയ പദ്ധതികൾ, വികസനങ്ങൾ, വിദ്യാർത്ഥികൾക്കായി കൊണ്ടുവന്ന പദ്ധതികൾ, അങ്ങനെ ഇത് ഇതിനോടകം ഡൽഹിയിൽ നടപ്പാക്കിയ ആം ആദ്മി പാർട്ടി നടപ്പാക്കിയ വികസനങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായി അതിഷി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ പ്രഖ്യാപനത്തിന് പിന്നാലെ, അതിഷി മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തതിന് പിന്നാലെ അതിഷിയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ടായിരുന്നു. അതിലും അതിഷി പറഞ്ഞിരുന്നത് സമാന കാര്യങ്ങൾ തന്നെയാണ്. ഡൽഹിയുടെ മുഖ്യമന്ത്രി അത് അരവിന്ദ് കെജ്രിവാൾ തന്നെയാണ്. ഒരു ജനവിധി തേടാനായി അദ്ദേഹം പോകുന്നു. ഒരു ഇടക്കാല മുഖ്യമന്ത്രി മാത്രമാണ് താൻ. തിരികെ എത്തിയതിനു ശേഷം ജനവിധി തേടി തിരികെ എത്തിയ അരവിന്ദ് കെജ്രിവാളിന് തന്റെ മുഖ്യമന്ത്രി സ്ഥാനം തിരികെ നൽകുമെന്നൊക്കെ വൈകാരികമായിട്ടായിരുന്നു അതിഷിയുടെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നത്. ഇപ്പോഴും സമാന രീതിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ നേട്ടങ്ങൾ, ആം ആദ്മി സർക്കാർ ഡൽഹിയിൽ നടപ്പാക്കിയ വികസന പദ്ധതികൾ ഓരോന്നും എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് അതിഷി ഇവിടെ നിന്ന് മടങ്ങിയിരിക്കുന്നത്.
ശരി
നമുക്കറിയാവുന്നതുപോലെ തന്നെ ഈ സി ബി ഐ എടുത്ത അഴിമതി കേസിൽ, മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിക്കുന്നു.
ശരി വിനീത, അത്തരമൊരു രാഷ്ട്രീയ സാഹചര്യം, രാഷ്ട്രീയ പശ്ചാത്തലം, അതാണ് അരവിന്ദ് കെജ്രിവാളിന്റെ രാജിയിലേക്ക് നയിക്കുന്നതും അതിഷിയെ അവിടെ ഭരണത്തലപ്പത്ത് എത്തിക്കുന്നു.
പിന്നാലെ പാർട്ടി ആസ്ഥാനത്ത്.
വിനീത വിജിയാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കർണാടക ഗുണ്ടൽപേട്ടിലുണ്ടായ വാഹനാപകടത്തിൽ മൂന്ന് മലയാളികൾക്ക് ദാരുണാന്ത്യം. വയനാട് സ്വദേശികളാണ് മരിച്ചത്. ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്കും ടിപ്പർ ലോറിയും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. സുജിത്ത് അയ്യപ്പത്ത് ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സുജിത്ത്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
മണിക്കൂർ മുമ്പാണ് ഈ അപകടം ഉണ്ടായത്. കർണാടക ഗുണ്ടൽപേട്ടിലാണ് വാഹനാപകടത്തിൽ മൂന്ന് വയനാട് സ്വദേശികൾ മരിച്ചിരിക്കുന്നത്. പൂതാടി സ്വദേശി ധനേഷ് മോഹൻ, ഭാര്യ അഞ്ജു, മകൻ ഇഷാൻ കൃഷ്ണ, ആറു വയസ്സാണ് കുട്ടിയുടെ പ്രായം. ഇവരാണ് മരിച്ചിരിക്കുന്നത്. ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്കും ടിപ്പർ ലോറിയും തമ്മിൽ കൂട്ടി ഇടിക്കുകയായിരുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ധനേഷ് തെറിച്ചുപോയി. ഭാര്യയും കുട്ടിയും ഈ ടിപ്പർ ലോറിക്ക് ലോറിക്ക് അടിയിൽപ്പെട്ടു. ഈ ബൈക്ക് ടിപ്പർ ലോറിക്ക് അടിയിൽപ്പെട്ട നിലയിലാണുള്ളത്. തത്സമയം അവിടെ അവിടെ വെച്ച് തൽക്ഷണം തന്നെ മരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായതെന്നുള്ളതാണ് ദൃക്സാക്ഷികളടക്കമുള്ളവർ പറയുന്നത്. മൃതദേഹം മാറ്റാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. ഇവർ തുവരിമല, പൂതാടിയിലെ തുവരിമല സ്വദേശികളാണ് എന്നുള്ള വിവരം കൂടി നമുക്ക് ലഭ്യമാവുന്നുണ്ട്. ഉന്മേഷ്.
സുജിത്ത്, ഈ ഇത് ഈ എങ്ങനെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്? ഇവർ ഇടിച്ചു കയറിയതാണോ അതോ ടിപ്പർ വന്ന് ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു ഇവരെ?
ഏത് സാഹചര്യത്തിലാണ് അപകടം ഉണ്ടായതെന്ന് സംബന്ധിച്ചുള്ള വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. അപകടം ഒരു ഒരു മണിക്കൂർ മുമ്പാണ് സംഭവിച്ചത്. ഇവർ വിനോദയാത്രയ്ക്ക് പോയതാണോ, അവധിയായതിന് വിനോദയാത്രയ്ക്ക് പോയതാണോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ഈ അപകടം ഉണ്ടായിട്ടുണ്ട്. അതായത് വളരെ ശക്തിയായ രീതിയിൽ തന്നെ ഇടിച്ചു എന്നുള്ളത് തന്നെയാണ് ദൃക്സാക്ഷികൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ഈ ബൈക്ക് കിടക്കുന്നത് ടിപ്പർ ലോറിയുടെ താഴെയാണ്. ഈ ഈ ധനേഷ് തെറിച്ച് പുറത്തേക്ക് വീണു. ഈ അഞ്ജുവിന്റെ കാൽ വേർപെട്ട നിലയിലായിരുന്നു എന്നുള്ളതാണ് ദൃക്സാക്ഷികളടക്കമുള്ളവർ പറയുന്നത്. കുട്ടിയും ഇതിനടുത്ത് അവിടെ തന്നെ തൽക്ഷണം തന്നെ മരിക്കുകയായിരുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഉന്മേഷം.
ശരി, സുജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്. കർണാടകയിലെ ഗുണ്ടൽപേട്ടിലാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. മൂന്ന് മലയാളികളാണ് ഈ അപകടത്തിൽ മരിച്ചത്. എറണാകുളം പോത്താനിക്കാട് യുവതിക്ക് നേരെ ആസിഡ് ആക്രമണത്തിന് ശ്രമിച്ച കേസിൽ പ്രതി പിടിയിലായി. ചാത്തമറ്റം പാറേപ്പടി കാക്കുന്നേൽ വീട്ടിൽ റെജിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വിഷ്ണു സുരേഷുണ്ട് കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, വിവരങ്ങൾ.
ഉന്മേഷ്, വിവാഹാഭ്യർത്ഥന നിരസിച്ചതിലുള്ള വൈരാഗ്യമാണ് ഈ ആസിഡാക്രമണത്തിന് പിന്നിൽ എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒൻപതിനായിരുന്നു സംഭവം. ഈ യുവതി താമസിക്കുന്ന വീട്ടിലേക്ക് റെജി അതിക്രമിച്ചു കയറുകയും കയ്യിൽ കരുതിയിരുന്ന കന്നാസിലുണ്ടായിരുന്ന ആസിഡ് യുവതിയുടെ ദേഹത്തേക്ക് ഒഴിക്കുകയായിരുന്നു. തുടർന്ന് യുവതിയുടെ ശരീരമാകെ പൊള്ളലേറ്റ് ആശുപത്രിയിലായിരുന്നു. പിന്നീട് പതിനഞ്ചാം തീയതി ഇയാൾ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് പോലീസ് റെജിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിലവിൽ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഉന്മേഷ്.
നൽകിയത് കൊച്ചിയിൽ നിന്ന്. കൊല്ലം മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രികയുടെ ശരീരത്തിൽ കാർ കയറ്റിയിറക്കിയ സംഭവത്തിൽ പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് മരിച്ച കുഞ്ഞുമോളുടെ മകൾ സൂഫിയ ഷെഫീഖ്. പോലീസ് അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്നും സൂഫിയ പ്രതികരിച്ചു.
തക്കതായ ശിക്ഷ കൊടുക്കണം. പോലീസുകാർ നല്ല രീതിയിലാണ് ഞങ്ങളോട് സഹകരിക്കുന്നതും. അവർ പ്രതിയെ പിടിക്കാൻ പെട്ടെന്ന് തന്നെ എല്ലാ ഇതും ചെയ്ത് പെട്ടെന്ന് തന്നെ പിടിച്ച് അവർ എല്ലാ രീതിയിലും ഞങ്ങളോട് ഇതാവുന്നുണ്ട്. ഇനി ശിക്ഷ കൊടുക്കുക, അത്രയേ ഉള്ളൂ. അവന് കൊടുക്കാൻ പറ്റുന്ന, അവർക്ക് രണ്ടു പേർക്കും കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ കൊടുക്കുക. ആ വീഡിയോയ്ക്കകത്ത് ഞങ്ങൾ വ്യക്തമായിട്ട് കണ്ട്. അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അവിടെ മിസ്സായി കിട്ടിയേനെ.
ആർ അരുൺ രാജുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ. അരുൺ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
മരിച്ച കുഞ്ഞുമോളുടെ മകൾ സൂഫിയാണ് ഇപ്പോൾ പ്രതികരിച്ചത്. ഇക്കാര്യത്തിൽ തക്കതായ ശിക്ഷ ഈ പ്രതികൾക്ക് ലഭിക്കണമെന്ന ആവശ്യമാണ് കുടുംബം മുന്നോട്ട് വെക്കുന്നത്. തങ്ങളുടെ അമ്മയ്ക്ക് പകരം മറ്റൊന്നും ലഭിക്കില്ലെന്ന് തങ്ങൾക്ക് അറിയാം. പക്ഷേ ഇക്കാര്യത്തിൽ ഇനിയൊരു വേറൊരു വ്യക്തിക്ക് ഇത്തരം അപകടമുണ്ടാകാൻ ഇടവരുത്തരുത്. അതുകൊണ്ട് ഈ പ്രതികൾക്ക് തക്കതായ ശിക്ഷ ലഭിക്കണമെന്ന ആവശ്യം ഈ മരിച്ച കുഞ്ഞുമോളുടെ മക്കൾ തന്നെ മുന്നോട്ട് വെക്കുന്നു. കുടുംബം ഇപ്പോഴും വേദനയിലാണ്. ഇന്നലെയാണ് സംസ്കാരം കഴിഞ്ഞ മണിക്കൂറുകൾ മാത്രമേ ആയിട്ടുള്ളൂ. ആ വേദനയിലാണ് കുടുംബം ഇപ്പോഴുമുള്ളത്. ഈ സംഭവത്തിൽ ഇന്ന് പോലീസിന്റെ ഭാഗത്തുണ്ടായ നടപടി, നാളെ ഈ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷ കോടതിയിൽ സമർപ്പിക്കാനാണ് നിലവിൽ പോലീസ് എടുത്തിരിക്കുന്ന തീരുമാനം. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ഈ തെളിവെടുപ്പടക്കം പൂർത്തിയാക്കി അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ നിലവിലുള്ള തീരുമാനം. മറ്റൊന്ന്, ഈ അജ്മലിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നീക്കം ഇന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്ന് റിപ്പോർട്ട് തേടിയ ശേഷം ആദ്യഘട്ടത്തിൽ സസ്പെൻഡ് ചെയ്യും. പിന്നീട് ഈ ഈ ലൈസൻസ് റദ്ദ് ചെയ്യാതിരിക്കാനുള്ള എന്ത് വിശദീകരണമാണ് അജ്മലിന് നൽകാനുള്ളത് എന്ന കാര്യം ആരായുകയും ചെയ്യും. ഇതിനുശേഷം അജ്മലിന്റെ ലൈസൻസ് തന്നെ റദ്ദാക്കുന്നതിനെ കുറിച്ചുള്ള നടപടികളായിരിക്കും പിന്നീട് സ്വീകരിക്കുക. പോലീസ് ഇക്കാര്യത്തിൽ ഒരു പഴുതടച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
ശരി, ആർ അരുൺരാജാണ് വിവരങ്ങൾ നൽകിയത്. ഓണാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചുള്ള തൃശൂർ പുലിക്കളിക്ക് ഇനി മണിക്കൂറുകൾ മാത്രം. പുലിക്കളിയുടെ വിളംബരം അറിയിച്ചുകൊണ്ടുള്ള പുലിവാൾ എഴുന്നള്ളിപ്പ് നടക്കുകയാണ് സീതാറാമിൽ ദേശത്തിപ്പോൾ. വിശദാംശങ്ങളുമായി സൂരജ് സജി ഇപ്പോൾ ചേരുന്നുണ്ട്. സൂരജ്, വിവരങ്ങൾ എന്തൊക്കെയാണ്? ഓണാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ടുള്ള തൃശൂർ പുലികളിക്ക് ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. പുലികളിയുടെ വിളംബരം അറിയിച്ചുകൊണ്ടുള്ള പുലിവാൾ എഴുന്നള്ളിപ്പ് നടക്കുകയാണ്. സീതാറാമിൽ ദേശത്താണ് ഇപ്പോൾ ഈ എഴുന്നള്ളിപ്പ് നടക്കുന്നത്. അല്പസമയത്തിനകം അതിന്റെ വിശദാംശങ്ങളുമായി സൂരജ് സജി ചേരും. ഓണാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പുലികളി നടക്കാൻ പോകുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. പുലികളിക്ക് അതിന് പിന്നാലെ സർക്കാർ അനുമതി നൽകുകയും ചെയ്തു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത് വേണമോ വേണ്ടയോ എന്നുള്ള ചർച്ചയൊക്കെ നടന്നതാണ്. സർക്കാർ പിന്നീട് അനുമതി നൽകുകയായിരുന്നു. സൂരജ് സജി ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സൂരജ്, പറയൂ.
ഉന്മേഷ്, അങ്ങനെ പുലിമടകൾ ഉണർന്നു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് സീറാം സീതാറാം മിൽദേശത്തിന്റെ പുലിമടയിലാണ്. ദാ നമുക്ക് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, ദൃശ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ കാണാം, ദാ മുഖംമൂടികളടക്കം അരമണി അടക്കം നാളെ ഇറങ്ങുന്ന പുലിസംഘങ്ങൾക്ക് വേണ്ടിയുള്ള ആടയാഭരണങ്ങളെല്ലാം തന്നെ ഒരുങ്ങിക്കഴിഞ്ഞു. അവസാനവട്ട ഒരുക്കങ്ങളിലേക്കാണ്. ഇക്കുറി പുതുമകൾ ഏറെയുണ്ടെന്നാണ് ഓരോ സംഘവും വ്യക്തമാക്കുന്നത്. എല്ലാവരും അവസാന നിമിഷത്തിലേക്ക് എത്തുമ്പോൾ സസ്പെൻസുകൾ ഏറെയുണ്ടെന്ന് പറയുന്നു. ഏഴ് ദേശങ്ങളാണ് ഇക്കുറി ഈ പുലി പുലിക്കളി മത്സരത്തിൽ പങ്കെടുക്കുന്നത്. മുപ്പത്തിയൊന്ന് അംഗങ്ങൾ മുതൽ അൻപത്തിയൊന്ന് അംഗങ്ങൾ വരെ നീണ്ടു നിൽക്കുന്ന അംഗങ്ങൾ ഓരോ ടീമിലും ഉണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങളടക്കം ഇതിനോടകം തന്നെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. നമ്മളോടൊപ്പം ഇപ്പോൾ ഈ സീതാറാം മിൽദേശത്തിന്റെ സംഘാടകർ കൂടി ചേരുകയാണ്. എന്തൊക്കെയായി ഒരുക്കങ്ങൾ?
ഒരുക്കങ്ങളെല്ലാം അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. നാളെ ഈ സമയമാകുമ്പോഴേക്കും പുലികളെല്ലാം നഗരത്തിലെത്തിയിട്ടുണ്ടാവും. കാരണം അഞ്ച് മണിക്ക് നമ്മൾ ആദ്യ ഘട്ടത്തിൽ കയറണം. നമ്മൾ ഒന്നാമത്തെ നമ്പറാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം കയറേണ്ട ടീം സീതാറാമാണ്. നമ്മളെ സംബന്ധിച്ച് പുലികളുടെ എല്ലാ കാര്യങ്ങളും എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ ടാബ്ലോൻ്റെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഏറ്റവും അവസാനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സമയപ്രദർശനം ഇന്നലെ വൈകുന്നേരം മുതൽ ആരംഭിച്ചു. ഇന്ന് നമ്മൾ പുലിവാൽ എഴുന്നള്ളിപ്പാണ്. ഇത് കഴിഞ്ഞാൽ വൈകുന്നേരത്തോടുകൂടി പുലിവാൽ എഴുന്നള്ളിപ്പ് നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ പുലിമടയിലേക്ക്, പുലിമട എന്ന് പറയുന്നത് നമ്മൾ പുലികളെ വരയ്ക്കുന്ന നാളെ രാവിലെ അഞ്ച് മണി മുതൽ നമ്മൾ പുലി വര ആരംഭിക്കും. പുലികളെ വരച്ചു തുടങ്ങും. അമ്പത്തൊന്ന് പുലികളാണ് ഈ പ്രാവശ്യമുള്ളത്. ഒരു വനിതാ പുലി അടക്കമുള്ള പുലികൾ നമ്മൾ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ അവരെ വരയ്ക്കുന്ന നമുക്ക് രണ്ടരയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഈ അഞ്ചരയ്ക്ക് അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ, അഞ്ച് മണിക്ക് എത്തണമെന്നുണ്ടെങ്കിൽ രണ്ടരയ്ക്ക് തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുലിയിറക്കത്തിന് മുന്നോടിയായിട്ട് തന്നെ പുലികളുടെ വര പൂർത്തിയാക്കേണ്ടതുള്ളതുകൊണ്ട് അഞ്ച് മണിക്ക് തന്നെ നമ്മൾ പുലികളുടെ വര ആരംഭിക്കും.
അപ്പം അതിനുള്ള ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്.
എന്തായാലും വലിയ ആവേശം തന്നെയാണ് ഉന്മേഷ് എല്ലാ പുലിമടകളിലും. ഇപ്പോൾ നമ്മൾ ഈ ഏഴ് ദേശങ്ങളും സഞ്ചരിച്ചു വന്നതാണ്. അവിടെ എല്ലാം തന്നെ വലിയ ആവേശമുണ്ട്. ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ പുലർച്ചെ തന്നെ ഇതിന്റെ ഒരുക്കങ്ങളിലേക്ക് കടക്കും. ഇന്ന് ഇതിന്റെ അണിയറയിലെല്ലാം, അതായത് ഇതിന്റെ ഒപ്പം വരേണ്ട ടാബ്ലോയുടെ എല്ലാം നിർമ്മാണങ്ങൾ അവസാന ഘട്ടത്തിലാണ്.
ശരി
വലിയ ആവേശം എല്ലാ മേഖലയിലുമുണ്ട് ഉന്മേഷ്.
ശരി സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ കിട്ടിയതിലേക്ക് തിരികെ. ഇനി ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണ നിരക്ക് സമർപ്പിക്കുന്നത് സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഫിജിറ്റലാകൂ ഇനി സ്പർശയോടൊപ്പം.
ക്രിമിനൽ കേസുകളിൽ കുറ്റാരോപിതരുടെ വീട് ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുന്നതിന് സുപ്രീം കോടതിയുടെ താൽക്കാലിക വിലക്ക്. ഇതുമായി ബന്ധപ്പെട്ട ഹർജികൾ ഒക്ടോബർ ഒന്നിന് വീണ്ടും പരിഗണിക്കും. വിവരങ്ങളുമായി ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന്. ആർ കെ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ, സമീപ മാസങ്ങളിൽ ഏറ്റവും വലിയ രീതിയിൽ ഉയർന്നു കേട്ട ഒരു പരാതിയാണ് സുപ്രീം കോടതിയുടെ മുന്നിൽ ഒരു കൂട്ടം ഹർജികളായി ഇന്ന് എത്തിയത്. വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഒരു കൂട്ടം ഹർജികൾ പരിഗണിച്ചുകൊണ്ട് സുപ്രീം കോടതി ഈ ബുൾഡോസർ അത് ഏതെങ്കിലും വിധത്തിൽ നിയമപരമായിട്ടുള്ള കോടതികളുടെ അനുവാദമില്ലാതെ ഉപയോഗിച്ച് പെട്ടെന്ന് കെട്ടിടങ്ങൾ തകർക്കുന്നത് നിർത്തിവെക്കാനായിട്ടുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളും, പ്രത്യേകിച്ച് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉള്ള നടപടിക്രമങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ട് സമർപ്പിച്ച വിവിധ ഹർജികളിലാണ് ജസ്റ്റിസ് ബി ആർ ഗവായി അധ്യക്ഷനായിട്ടുള്ള ബെഞ്ചിന്റെ ഭാഗത്തു നിന്നുള്ള ഈ ഉത്തരവ്. ഒക്ടോബർ ഒന്ന് വരെ ഈ നടപടികൾ അല്ലെങ്കിൽ ഇതിൽ ഏത് ഏതെങ്കിലും വിധത്തിൽ ഉള്ള ഇത്തരത്തിലുള്ള പൊളിക്കൽ നടപടികൾ ഉണ്ടാകല്ലോ എന്ന് കോടതി നിർദ്ദേശിച്ചു. എന്നാൽ നദി കയ്യേറ്റങ്ങൾ അടക്കമുള്ള കയ്യേറ്റ സ്വഭാവമുള്ള വിഷയങ്ങളിൽ നടപടികളുമായി മുന്നോട്ട് പോകുന്നില്ല. ഒന്നാം തീയതി.
ശരി, ആർ രാധാകൃഷ്ണനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. മലപ്പുറത്ത് നിപ്പ ബാധിച്ച് യുവാവ് മരിച്ചതിന് പിന്നാലെ അതിർത്തിയിൽ പരിശോധന കർശനമാക്കാൻ തമിഴ്നാട് സർക്കാർ. കേരളവുമായി അതിർത്തി പങ്കിടുന്ന ചെക്ക് പോസ്റ്റുകളിൽ ഉൾപ്പെടെ പരിശോധന നടത്താനാണ് തീരുമാനം. എം ജി പ്രതീഷ് ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രതീഷ്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ ഉന്മേഷ, തമിഴ്നാട് ആരോഗ്യ വകുപ്പ് ഡയറക്ടറുടെ കർശന നിർദ്ദേശമാണ് ഇക്കാര്യത്തിൽ വന്നിട്ടുള്ളത്. കേരളത്തിൽ നിപ്പ ബാധിച്ച് യുവാവ് മരിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് അതിർത്തികളിൽ കർശന പരിശോധന നടത്താൻ തമിഴ്നാട് സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കേരളവുമായി അതിർത്തി പങ്കിടുന്ന ചെക്ക് പോസ്റ്റുകളിലാണ് പരിശോധനകൾ നടത്തുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും ആരോഗ്യ പ്രവർത്തകരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ ഉണ്ടാകണമെന്നും ഈ അതിർത്തി കടന്നെത്തുന്നവരെ കൃത്യമായി പരിശോധിക്കണം എന്നുമാണ് പ്രധാനമായും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ നീലഗിരി, കോയമ്പത്തൂർ, തിരുപ്പൂർ, തേനി, തെങ്കാശി, കന്യാകുമാരി അതിർത്തികളിലാണ് പ്രധാനമായും പരിശോധനകൾ നടത്തുന്നത്. ഏതെങ്കിലും തരത്തിൽ രോഗലക്ഷണങ്ങൾ കണ്ടാൽ അത് ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കണമെന്നും ഈ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ കേരളത്തിലെ നിപ്പ വ്യാപനം വളരെ ഗൗരവത്തോടു കൂടിയാണ് തമിഴ്നാട് സർക്കാരും കാണുന്നത്.
ശരി, അതിർത്തി മേഖലകളിൽ കർശന പരിശോധനയ്ക്ക് മുതിരുകയാണ് തമിഴ്നാട്.
ഉന്മേഷ്.
ഇപ്പോൾ എം ജി പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്.